ഹലോ കൂട്ടുകാരെ, ഞങ്ങളെ കപ്പയ്ക്കകത്ത് കാട് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാളെ കണ്ടേ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ? ഞങ്ങളൊരാളെ കണ്ടു. ദേ ആമാന്നാണല്ലോ നമ്മളതിനെ പേര് വിളിക്കുന്നത്. ദേ പോണു. എൻ്റെ പൊന്നെ, പിന്നെ നമ്മൾ ഉദ്ദേശിച്ചോലല്ലോ കേട്ടോ, ഭയങ്കര ഓട്ടമാണ് കേട്ടോ. ദേ പോണു, എന്നെ കടിക്കുമെന്തോ. ദേ അവൻ ഇറങ്ങിപ്പോയി. കണ്ടോ, വെള്ളത്തിൽ ചാടിയിട്ടില്ല അവനെ. ഞാൻ നോക്കട്ടെ, വെള്ളത്തിലോട്ട് ചാടുന്നതിനിപ്പുറം പിടിക്കട്ടെ. ഇവൻ ഈ ഒളിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്. ഡാ വാ. നിന്നെ ഞങ്ങളൊന്നും ചെയ്യൂലടാ പുള്ളേ. ശരിടാ, ഇപ്പം വീഡിയോയ്ക്ക് മുഖം തരുമല്ലോ കേട്ടോ. എൻ്റെ ഫോൺ വെള്ളത്തിൽ പോവും. ഇവിടെ വാടാ, ഇവിടെ വാടാ. ദേ പോയി. പക്ഷെ അവൻ അതിനകത്തേക്ക് പോയി. അത് അതിൻ്റെ അടിയിൽ കൂടെ പോണു പോണു പോണു. അവൻ അവിടെ പോയി. കണ്ടോ വെള്ളത്തിൽ കൂടെ പോണേ. കണ്ടോ അതിൻ്റെ അടിയിൽ കൂടെ കഴുത് പോണു. ഇതേ പോണു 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 പോണു. അങ്ങേ സൈഡിൽ ചെന്നു. കണ്ടോ കൂട്ടുകാരെ, എൻ്റെ കൊച്ചു വീഡിയോയാണേ, സപ്പോർട്ട് ചെയ്തു തരും.